മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരായ മാസപ്പടി കേസിൽ mathewkuzhalnadan എം എൽ എക്ക് തിരിച്ചടി. തെളിവുകൾ ഹാജരാക്കാത്തതിനെ മാത്യു കുഴൽനാടനെ വീണ്ടും വിമർശിച്ച് vigilance കോടതി. തെളിവുകളില്ലാത്ത ആവശ്യവുമായി എന്തിനു വന്നുവെന്ന് കോടതി ആരാഞ്ഞു. കേസ് വിധി പറയുന്നതിനായി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.
കരിമണൽ ഖനനത്തിനായി സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി അനധികൃതമായി സഹായം ചെയ്തു കൊടുത്തു എന്നതായിരുന്നു mathewkuzhalnadan എം എൽ എയുടെ ആരോപണം. മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ vigilance അന്വേഷണം വേണമെന്ന ആവശ്യവുമായാണ് kuzhalnadan കോടതിയിൽ ഹർജിയുമായി എത്തിയത്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ ഉയർത്തിയ സമാന വിമർശനങ്ങൾ ഇന്നും vigilance കോടതി ആവർത്തിച്ചു. തെളിവുകൾ കോടതിക്ക് മുൻപിൽ ഹാജരാക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ kuzhalnadan ഇതുവരെയും യാതൊരു തെളിവും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. തെളിവുകളില്ലാത്ത ആവശ്യവുമായി എന്തിന് കോടതിയിൽ വരുന്നുവെന്ന ചോദ്യമാണ് ഇന്ന് vigilance കോടതി മാത്യു കുഴൽനാടനോട് ചോദിച്ചത്. സി എം ആർ എൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടില്ല. പിന്നെങ്ങനെ സംസ്ഥാന സർക്കാർ അനധികൃതമായി ഇടപെട്ടുവെന്ന് പറയാനാകുമെന്നതായിരുന്നു കോടതിയുടെ സംശയം. പിന്നാലെയാണ് കുഴൽനാടനെതിരായ കോടതിയുടെ വിമർശനം. ഇതോടെ കേസിൽ വലിയ തിരിച്ചടിയാണ് മാത്യു കുഴൽനാടനെ നേരിടേണ്ടി വന്നത്. കേസ് പിന്നീട് വിധി പറയാനായി ഈ മാസം ആറിലേക്ക് മാറ്റി. Amrita News, Thiruvananthapuram.